ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ശനിയാഴ്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ശനിയാഴ്ച 9 മണിക്ക് വലിയകുന്ന് സെൻട്രലിൽ നിന്ന് ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച് സ്കൂളിലെത്തിച്ചേർന്ന് പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പരിപാടികളുടെ തുടക്കം കുറിക്കുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർകളാണ്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും
ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ സി.എച്ച്. മുഹമ്മദ് കോയ സ്മാരക ലാബ് ലൈബ്രറി കെട്ടിടത്തിന്റെ സമർപ്പണവും ശനിയാഴ്ച രാവിലെ 11-ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷം ശനിയാഴ്ച തുടങ്ങും. ഘോഷയാത്ര, കലാപരിപാടികൾ തുടങ്ങിയവയും ഉണ്ടായിരിക്കും. സ്കൂൾ ക്യാമ്പസ് വിപുലീകരണം, സ്കൂളിലെ കുട്ടികൾക്കുള്ള സ്നേഹവീട് നിർമ്മാണം, സ്കൂളിനകത്തുള്ള വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമങ്ങൾ തുടങ്ങിയവ ഒരു വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കും. ബോധവൽക്കരണ ക്ലാസുകൾ, കലാകായിക മേളകൾ, വിവിധ ക്യാമ്പുകൾ, സംഗീത നൃത്ത സദസ്സുകൾ തുടങ്ങിയവയും പ്രദേശവാസികൾക്കായി സംഘടിപ്പിക്കും. കിഫ്ബി ഫണ്ടിൽ നിന്ന് 3 കോടി 90 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഈ ജൂബിലി വർഷത്തിൽ ഉണ്ടാകും. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ PCA Noor, TR Soman, convener doctor GS Sreelekha, joint convener K Jeeja, programme committee chairman P Saleem Nawaz, media and publicity committee chairman Nasar Irimbiliyam തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.